നമസ്കാരം പ്രിയപ്പെട്ടവരെ, P M Viswakarma സ്കീമിൽ ജോയിൻ ചെയ്തോ? അതായത് കൈത്തൊഴിൽ ചെയ്യുന്നവർക്കും സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കുമൊക്കെ ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച പദ്ധതിയാണ് P M Vishwakarma. ഇതിനെപ്പറ്റി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്കിതിൽ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യാനൊന്നും പറ്റില്ല. അടുത്തുള്ള C S C common service centre വഴിയാണ് ചെയ്യാൻ പറ്റുക. ഇതെല്ലാം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതെന്താ പറയണമെന്നറിയോ? എൻ്റെ അനിയത്തി അതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് തപാലിൽ വന്നിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. ഇതാ ഇങ്ങനെ ഒരു കവറിലാണ് കേട്ടോ വന്നത്. ഞാനത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതെങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു, P M Vishwakarma certificate പറഞ്ഞിട്ട് അവരുടെ പേരിൽ. അതിനുശേഷം ഒരു കാർഡ്, ഐഡന്റിറ്റി കാർഡ് കണ്ടോ, അതെങ്ങനെ വളരെ മനോഹരമായിട്ടുണ്ടായിരുന്നു. ഞാനതിൽ പേരും ഡീറ്റെയിൽസൊക്കെ ഒന്ന് ഞാൻ ബ്ലർ ചെയ്തിട്ടുണ്ട് കേട്ടോ. P M Vishwakarma പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ആദ്യം കിട്ടുക ഇതാണ്, ഐ ഡിയും ഒരു സർട്ടിഫിക്കറ്റും. വേറെന്താ കിട്ടുക? നാൽപ്പത് മണിക്കൂർ ട്രെയിനിങ് കിട്ടും. ആ ട്രെയിനിങ്ങിന് ഓരോ ദിവസവും അഞ്ഞൂറ് രൂപ വെച്ചിട്ട് സ്റ്റൈപ്പൻഡും കിട്ടും. മാത്രമല്ല പതിനയ്യായിരം രൂപ ഇൻസെൻറ്റീവ് കിട്ടും ടൂൾ കിറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഒരു ക്രെഡിറ്റ് സപ്പോർട്ട് ഉണ്ട്. അതായത് ഒരു ലക്ഷം രൂപ വെച്ചിട്ട് പതിനെട്ട് മാസത്തേക്ക് അഞ്ച് ശതമാനം പലിശയിൽ അത് കൃത്യമായിട്ട് അടച്ചു തീർത്താൽ രണ്ട് ലക്ഷം രൂപ കിട്ടും അടുത്ത മുപ്പത് മാസത്തേക്ക് എട്ട് ശതമാനം പലിശയിൽ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് P M Vishwakarma പദ്ധതിയിലുള്ളത് കേട്ടോ. ഇതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കിത് രജിസ്റ്റർ ചെയ്ത് കാണിക്കാൻ പറ്റില്ല. എന്നാലും ഞാൻ ആ സൈറ്റ് കാര്യങ്ങൾ കാണിക്കാം. പക്ഷേ എനിക്കിത് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല, കാരണം നമുക്ക് ഫിംഗർ പ്രിന്റ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ബെറ്റർ അടുത്തുള്ള സി എസ് സി, അതായത് കോമൺ സർവീസ് സെന്ററിൽ പോവുക. ഒട്ടുമിക്ക അക്ഷയയിലും സി എസ് സി ലൈസൻസ് ഉണ്ടാവും, അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും, ഡിജിറ്റൽ സേവ സി എസ് സി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. അവിടെ പോയിട്ട് അപേക്ഷിക്കുക. ഇനി ആർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റുക എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് ആ സൈറ്റിൽ പോവുകയാണ്. ഗൂഗിളിൽ P M Vishwakarma എന്ന് കൊടുത്താൽ മതി, ഇങ്ങനെ സൈറ്റ് വരും. ആ സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതങ്ങനെ മോദിജിയുടെ ചിത്രത്തിൽ ഇങ്ങനെ കാണും. അതിൽ ആ മൂന്ന് വരയുണ്ടല്ലോ, ആ മൂന്ന് വരയിൽ പോവുക. അപ്പോൾ അതിൽ എബൌട്ട് സ്കീം എന്ന് കാണും കണ്ടോ. അതിൽ സ്കീം ഗൈഡ് ലൈൻസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പി ഡി എഫ് വരും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ്, ആർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റുന്നുള്ള കാര്യങ്ങൾ അതിൽ കാണാൻ പറ്റും. ഡീറ്റെയിൽ ആയിട്ട് തന്നെ അതിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കിലോട്ട് പോവുക. വീണ്ടും ആ മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്താൽ സ്കീം ബെനിഫിറ്റ്സ് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെയാണെന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഡീറ്റെയിൽ ആയിട്ട് അതിലുണ്ടാവും. ഇതുവരെ ചെയ്യാത്തവർ ഉടനെ ചെയ്യൂ, നിങ്ങൾക്കതൊരു ഗുണമുള്ള കാര്യമാണ്. നല്ലൊരു സ്കീമാണിത്. അടുത്തുള്ള സി എസ് സി, അക്ഷയ കേന്ദ്രങ്ങൾ, മറ്റ് ജനസേവന കേന്ദ്രങ്ങളെല്ലാം പോയിട്ട് ഉടനെ തന്നെ ചെയ്യൂ കേട്ടോ. നിങ്ങളെപ്പോലെ മറ്റുള്ളവർക്ക് ഈ വിവരം ഒന്ന് ഷെയർ ചെയ്യുമല്ലോ. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായെന്ന് കരുതട്ടെ. എന്നാൽ ശരി, അടുത്ത വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.